ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. 2 kilo ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിയതല്ല, മേടിച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ചെമ്മീൻ ബിരിയാണി. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ബിരിയാണി ഉണ്ടാക്കിയിട്ട് തന്നെ കുറേ നാളായി. അസുഖം വന്നതിന് ശേഷം എൻ്റെ ആദ്യത്തെ ബിരിയാണിയാണിത്. എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ക്ഷീണമാണെങ്കിലും ഉണ്ടാക്കും. ഞാൻ ഇതിൽ നിന്നും വലുത് നോക്കി 1 കിലോ ചെമ്മീനാണ് എടുക്കുന്നത്. ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അത് അര കിലോ ഉണ്ടാവുള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വൃത്തിയാക്കിയ ചെമ്മീനിൽ 1 ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അര നാരങ്ങ നീരും പുരട്ടി അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ ഞാൻ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് കൈമ റൈസ് എടുത്തിട്ടുണ്ട്. അരി നന്നായി കഴുകിയതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ വെക്കണം. അതിനുശേഷം ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം വാലാൻ വെക്കുക. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചെമ്മീൻ ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ വറുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം 4 ഏലക്ക, 4 കറയാമ്പു, 1.5 ഇഞ്ച് വലിപ്പമുള്ള പട്ട എന്നിവ ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതുകൂടി ചേർത്ത് വഴറ്റാം. ഗോൾഡൻ ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. അരിപ്പ് പാത്രത്തിൽ വെള്ളം പോകാൻ വെച്ചിരിക്കുന്ന അരി കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടാം. 5-6 മിനിറ്റ് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അരി അധികം വെന്ത് പോവില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് 4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. തിളച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം. 90% വെന്താൽ മതി. അരി വേണ സമയം കൊണ്ട് ഞാൻ സവാളയും കിസ്മിസും കശുവണ്ടിയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് കുക്കർ ബിരിയാണിയാണ്. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിൽ 2-3 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. അതിൽ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് വഴറ്റണം. ഒരു മിക്സിയിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 6 വെളുത്തുള്ളിയും 3 പച്ചമുളകും ഇട്ട് ചതച്ചെടുക്കണം. ഇതുകൂടെ കുക്കറിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴന്നു കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചച്ചുവ മാറിയതിന് ശേഷം 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ഇട്ടിട്ട് വഴറ്റാം. ഞാൻ ഇതിലേക്ക് 3 ടീസ്പൂൺ തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നതുവരെ വേവിക്കാം. ചോറിപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
തക്കാളിയും നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത സവാളയും കശുവണ്ടിയും കിസ്മിസും കുറച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത ചെമ്മീനും കൂടി ഇടാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ച കൈമ റൈസ് ഒരു ലെയർ ഇടാം. സ്പൂൺ കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കണം, എല്ലായിടത്തും ഒരേപോലെ ആകാൻ. ഇതിന് മീതെ വറുത്ത സവാളയും കശുവണ്ടിയും കിസ്മസും ഇടാം. ഇതിന് മീതെ മല്ലിയിലയും പുതിനയിലയും ഇടാം. അതിന് മീതെ ചോറിടുക. ചോറ് തീർന്നവരും ഈ പ്രോസസ്സ് ആവർത്തിക്കണം. ഏറ്റവും അവസാനം കുറച്ച് മഞ്ഞൾപ്പൊടി റോസ് വാട്ടറിൽ കലക്കി മീതെ തളിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. 4 സ്പൂൺ നെയ്യ് കൂടെ ഇടുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു വെക്കാം. ഇരുമ്പ് പാൻ ചൂടായ ശേഷം അതിന് മീതെയാണ് ഞാൻ കുക്കർ വെച്ചേക്കുന്നത്. വിസിലൊന്നും വെക്കണ്ട. 15 മിനിറ്റ് ചെറിയ തീയിൽ ഇതേപോലെ വെച്ചാൽ മതി. 15 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം കുക്കർ തുറക്കാൻ പാടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുക്കറിലിട്ട് മിക്സ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ വളരെ സ്വാദിഷ്ടമായ ബിരിയാണി റെഡിയായി. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.